ഇപ്പോൾ NDA
51-ൽ അടിച്ച് കയറി NDA.
51 ആണെങ്കിൽ 29-മായി ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ട്. EVM-കൾ എണ്ണുമ്പോൾ മാത്രമേ നമുക്കൊരു ട്രെൻഡ് വ്യക്തമാവുകയുള്ളൂ. എന്തായാലും പോസ്റ്റൽ ബാലറ്റുകൾ മാത്രമാണ്, 20 സീറ്റുകളുടെ വ്യത്യാസം മാത്രമാണ്, കൃത്യം 21 സീറ്റുകളുടെ വ്യത്യാസം മാത്രമാണ് പോസ്റ്റൽ ബാലറ്റിൽ ഉള്ളത്.
പക്ഷെ പോസ്റ്റൽ ബാലറ്റുകളിൽ
22 സീറ്റായി ഉയർന്നിരിക്കുന്നു. എന്നാലും കുഴപ്പമില്ല. എന്നാലും തൊട്ടു പിന്നാലെ തന്നെ മഹാഗഡ്ബന്ധനുണ്ട്. വളരെ ശക്തമായ മുന്നേറ്റം പോസ്റ്റൽ ബാലറ്റുകളിൽ, പ്രത്യേകിച്ച് ഭരണപക്ഷത്തിന് അനുകൂലമാകുമെന്ന് പൊതുവിൽ കരുതപ്പെടുന്ന സർവീസ് വോട്ടുകളിലും പോസ്റ്റൽ വോട്ടുകളിലും അവിടെ 10 വർഷത്തോളം ഭരണത്തിലില്ലാതിരുന്ന, ഇടക്കാലത്ത് മാത്രം നിതീഷ് കുമാറിനൊപ്പം സർക്കാർ രൂപീകരിച്ചിട്ടുള്ള തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും ദീപാങ്കർ ഭട്ടാചാര്യയും ഉൾപ്പെടെയുള്ളവർ നയിക്കുന്ന ഇന്ത്യ സഖ്യം അടിച്ചു കയറി നിൽക്കുകയാണ്.
പക്ഷെ അപ്പോഴും 29 കിട്ടിയിട്ടുള്ളൂ.
30 സീറ്റുകളാണ്.
29 52 ആണ്. അതിനൊപ്പം തന്നെ അതേഴ്സിന്റെ ലിജോ, ഈ അതേഴ്സിന്റെ എണ്ണം കുറയുന്നുണ്ട്, 5ആയി കുറയുന്നു. 8 വരെ പോയി 5ആയി കുറയുന്നു.
തീർച്ചയായും അത് ജൻസുരാജ് പാർട്ടിക്ക് ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന അല്ലെങ്കിൽ അവർ നേടുമെന്ന് അല്ലെങ്കിൽ ആദ്യ ട്രെൻഡ് എന്ന നിലയ്ക്ക് അവർ കൂടുതൽ സീറ്റുകളിലേക്ക് വരും. നമ്മളിത് ഇപ്പോഴും ഒരു ട്രെൻഡ് പറയാറായിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. കാരണം അരമണിക്കൂറാകുന്നതേ ഉള്ളൂ.